തൃശൂരിൽ ലോക്സഭാ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ട് ബിജെപി. ബിജെപി നേതാവും നടനുമായ സുരേഷ് ഗോപി താമര ചിഹ്നം വരച്ചാണ് ഔദ്യോഗികമായ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. താമര തരംഗം തൃശൂരിൽ ഉറപ്പാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ പേരെഴുതാതെ ചിഹ്നം മാത്രം വരച്ചാണ് പ്രചാരണം ആരംഭിച്ചത്. അടുത്ത ദിവസം തന്നെ തൃശൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായേക്കും. നേരത്തെ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ബിജെപി പ്രവർത്തകർ സുരേഷ് ഗോപിക്കായി ചുവരെഴുതിയിരുന്നു. പ്രധാനമന്ത്രി തൃശൂരിൽ പരിപാടിക്കായി എത്തിയപ്പോഴായിരുന്നു പ്രവർത്തകരുടെ നടപടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി പരിപാടികളിലുമല്ലാതെയും സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിലെ സ്ഥിരം സാന്നിധ്യമാണ്.
ചുവരെഴുത്ത് നടത്തുന്ന ആൾക്കാർക്കെല്ലാം ഒരു പ്രചോദനമാവാൻ വേണ്ടി ഒരു പാർട്ടി പ്രവർത്തകനെന്ന നിലയ്ക്ക് വന്ന് ഇത് ചെയ്തു എന്നേ ഉള്ളൂ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പേരെഴുതൂ. രാജ്യത്തിനൊരു വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം കേരളത്തിൻ്റെ വിശ്വാസം കൂടിയായി മാറിയാൽ സാക്ഷാത്കാരത്തിൽ വരുമ്പോൾ കേരളത്തിനും അതിൻ്റെ പങ്ക് പറ്റാൻ സാധിക്കും, കേരളത്തിൻ്റെ അതിൻ്റെ ഗുണമുണ്ടാകും.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സാധാരണ 1 ലക്ഷത്തിൽ താഴെയായിരുന്നു ബിജെപി വോട്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,93,000 വോട്ടെത്തി. സുരേഷ് ഗോപിയുടെ താരപ്രഭാവമായിരുന്നു കാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം സുരേഷ് ഗോപി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പോരിനിറങ്ങിയെങ്കിലും വിജയിക്കാനായില്ല.